വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പല കുടുംബങ്ങളിലും വീട് വെച്ച് താമസിച്ചതിന് ശേഷം സ്ഥലപരമായി കാണിക്കുന്നതായ കുറെ ബുദ്ധിമുട്ടുകളും അതിലുപരി ആ കുടുംബ നാലാമേടത്തെ ഓരോ വ്യക്തികൾക്കും പലതരത്തിലുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായ പല കുടുംബങ്ങളുണ്ട്. അത് പഴയ വീട് മേടിച്ചിട്ടുള്ളവരുണ്ട്, പുതിയതായിട്ട് പണിയുന്നവർക്കും ഈ ബുദ്ധിമുട്ടുണ്ടാകാറ് ഉണ്ടാകാറുണ്ട്. അപ്പം അത് ഇപ്പൊ ഒരു പുതിയൊരു സംഭവമല്ല, വളരെ നാളുകളായിട്ട് കാലങ്ങളായിട്ടുള്ളതാ. അതെങ്ങനെയാണെന്ന് വെക്കുമ്പോൾ പൂർവികരായിട്ട് ആ കുടുംബം നാലാമേടത്ത് അല്ലെങ്കിൽ ഇവർ വാങ്ങിച്ചിരിക്കുന്ന സ്ഥലത്ത് ക്ഷേത്ര ആചാരങ്ങളോട് കൂടിയിട്ടുള്ളതായ കാലഘട്ടം ഉണ്ടായിരുന്നു എന്നിരിക്കെ അവരുടെ കയ്യിൽ നിന്ന് ആ സ്ഥലം ആ സ്ഥലം കൈമാറി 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 അത് മുന്നത്തെ കാലത്ത് ഏക്കർ കണക്കിന് ഭൂമിയുള്ളത് ഇന്നത് രണ്ട് സെന്റും മൂന്ന് സെന്റും നാല് സെന്റും അഞ്ച് സെന്റൊക്കെ വീതം അത് മുറിച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ പലവരും അത് വാങ്ങിച്ച് വീട് വെക്കാനായിട്ട് ആരംഭിക്കുന്ന അവസ്ഥയായി. അങ്ങനെ ആ സ്ഥലത്ത് മനപ്പറമ്പ് എന്നൊക്കെ പറയും, ആ സ്ഥലത്ത് എന്തുണ്ട് ഏതുണ്ട്, ഇനി മനപ്പറമ്പല്ല വിചാരിക്കുക, പുതിയതായിട്ട് മേടിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും മുൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ എന്ന് അറിയാനുള്ളൊരു സൗകര്യം ഇല്ല. അത് നോക്ക് പ്രശ്നം നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ചിലപ്പോൾ അറിയാം, അതിൽ വേണോ വേണ്ടോ, അല്ലെങ്കിൽ വേണമോ വേണ്ടായോ, അല്ലെങ്കിൽ ആ സ്ഥലത്ത് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്നുള്ളത് അവിടെ അറിയാം, നോക്കിക്കഴിഞ്ഞാൽ അറിയും. അല്ലെങ്കിൽ അതിനെ പരിചയമുള്ള ആളുകളായിട്ട് ചോദിച്ചറിയണം, ആ കാലത്തുള്ളവരൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇപ്പൊ വീട് വന്നു, ആ വീട് വന്ന് കൃത്യമായിട്ട് പഴയ കാലത്ത് ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ പഴയകാല കൊട്ടാരങ്ങളോ വീടുകളോ അത് നശിച്ചു പോയിട്ടുള്ളതായ സ്ഥലങ്ങളായിരിക്കും. നശിച്ചു പോയിട്ടുള്ള പല കാരണങ്ങളെ കൊണ്ട് നശിച്ചു പോകാം. അങ്ങനെ നശിച്ചു പോയിട്ടുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ കുളം ഉണ്ടാവാം, കിണറുണ്ടാവാം, മറ്റുള്ള സംഗതികളെല്ലാം ഉണ്ടാവാം. അതെല്ലാം നശിച്ചു പോയിട്ട് പ്രളയം വന്നിട്ടോ അല്ലാതെയോ നശിച്ച് അങ്ങനെ കിടക്കുന്ന ആ സ്ഥലത്താണ് വളരെയധികം വർഷങ്ങൾ കഴിയുമ്പോൾ ആരെങ്കിലും അവിടെ വീട് വെച്ച് താമസിക്കേണ്ട ഉദ്ദേശത്തോടു കൂടി അവിടെ വന്ന് പെടുക. അപ്പൊ ഈ സ്ഥലത്ത്, ഈ പറഞ്ഞ സ്ഥലത്ത് നാഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടോ, അല്ലെങ്കിൽ ദേവന്മാരുടെ സാന്നിധ്യം ഉണ്ടോ, അതിന് അതോട് കൂടിയിട്ട് മറ്റുള്ളതായ ബുദ്ധിമുട്ടുകളുണ്ടോ എന്നുള്ളത് നോക്കി അറിയേണ്ടതാ.
അപ്പൊ ദേവന്മാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു, ദേവന്മാരുടെ ഉണ്ടായിരുന്നോ, അല്ല ക്ഷേത്രം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ പഴയ കാലത്ത് ക്ഷേത്രക്കുളമോ അല്ലെ അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നത് തൂർന്നു പോയിട്ടുള്ള സ്ഥലമാണെങ്കിൽ ആ സ്ഥലത്ത് തന്നെ ഇവർ വീട് വരികയും അതേപോലെ തന്നെ കുള കുളത്തിന്റെ സ്ഥാനത്ത് കിണർ വരികയോ അല്ലെങ്കിൽ പഴയതുപോലെ തന്നെ കുളം വരികയോ ചെയ്തു കഴിഞ്ഞാൽ ആ പഴയതായ സാന്നിധ്യത്തിന് അല്ലെങ്കിൽ പഴയ കഴിഞ്ഞു പോയ സംഭവങ്ങൾക്ക് അവരുടേതായ ശക്തി, നെഗറ്റീവ് ശക്തികളോ അല്ലെങ്കിൽ സംഭവങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവരുടെ ശക്തി ഇതിലേക്ക് എത്തും. എന്താണോ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ആ ബുദ്ധിമുട്ടിനെക്കാട്ടി കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പൊ സ്ഥലത്തെ കുറെ പ്രശ്നങ്ങളുണ്ട് വെച്ചെങ്കിൽ അത് നമുക്ക് മുന്നേ സിഗ്നൽ കാണിക്കും. അത് വീട് പണിയുമ്പോഴോ അല്ലെങ്കിൽ തറ പണിയുമ്പോഴോ മറ്റേതെങ്കിലും തരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകൾ അവിടെ അനുഭവിക്കും. അപ്പൊ അത് അനുഭവിച്ചിട്ടും അതിന് കൂസലില്ലാതെ കയറി പോവുകയാണെങ്കിൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. അതിനൊരു ഉദാഹരണം പറയാം. ഞാൻ പൂജയ്ക്ക് പോയിട്ടുണ്ടായിരുന്ന ആ സ്ഥലത്തെ, അപ്പൊ എൻ്റെ പൂജ അതിന്റെ അനുഭവമാണ് ഞാനിപ്പോ പറഞ്ഞു വരുന്നത്. നോക്കുന്ന സ്ഥലത്ത് ഭാര്യ ഭർത്താവ് ഒരു കുട്ടിയുണ്ട്. തൊട്ടപ്പുറത്ത് ഇയാളുടെ അനിയനും ഭാര്യയും മക്കളും താമസിക്കുന്നുണ്ട്. അങ്ങനെ തൊട്ടടുത്ത് തൊട്ടടുത്ത് വീടുകളാ, അഗ്രഹാരം പോലെ തൊട്ടടുത്ത്, വേറെ ഇതൊന്നുമില്ല. അവിടെ ഒക്കെ രണ്ട് സൈഡിലും കോലം വരച്ച് ഒക്കെ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ടാവുക. അത് രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഉണ്ടായിരിക്കും, രണ്ട് നില മൂന്ന് നിലയൊക്കെ ആയിരിക്കും. കാരണം താഴത്ത് എന്നെ വലിയ സൗകര്യം ഉണ്ടാവില്ല. ആ സൗകര്യം നോക്കിയിട്ടൊക്കെ മുകളിലേക്ക് കയറി പോവുക. അപ്പോ ആ വീട്ടിലത്തെ പെണ്ണിനെ ശാരീരികമായിട്ട് വളരെ അവശതയായി. കാരണം എന്ന് പറഞ്ഞാൽ നല്ല തടിയുണ്ടായിരുന്നു ആ കുട്ടി. അതിപ്പോ അങ്ങനെ ഉടുപ്പിട്ട് കഴിഞ്ഞാൽ ആ ഉടുപ്പിന്റെ പൊളിച്ചുകൊണ്ട് മാത്രമാണ് ആളറിയുന്നത്. ആളിങ്ങനെ കഴുത്തൊക്കെ ഇങ്ങനെ തള്ളിയിട്ട് ഇങ്ങടായി, കണ്ണും കുണ്ടിൽ പോയി. കാരണം ഭക്ഷണം കഴിക്കാറില്ല. അയാളിപ്പോ പാല് മാത്രമേ കഴിക്കുള്ളൂ, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഒരു മാസം രണ്ട് മാസമായിട്ട് പാല് മാത്രമേ കഴിക്കുള്ളൂ. അപ്പൊ എന്തോരം വിഷമം ഉണ്ടാവും നോക്കി. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, കഴിച്ച ദഹനമില്ല, കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആ അവസ്ഥ. അപ്പൊ അത് അതിനെ കുറിച്ച് അറിയുമ്പോ എന്താ വെച്ചാല് ഇവർക്ക് കഷ്ടങ്ങൾ വരാനായിട്ട് തുടങ്ങി. ആ കഷ്ടങ്ങൾ വരാന്ന് പറഞ്ഞാല് ഭർത്താവ് സന്ധ്യയായി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തില്ല ആൾക്ക് ആള്. അത് ചേട്ടനും അനിയനും ഇവരൊക്കെ കൂടിയിട്ട് അവർക്കൊരു കടയുണ്ട്. ആ കടയിലാണ് അവര് പരമ്പരയായിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്തു വരുന്നതാ. തർക്കങ്ങളോ വഴക്കുകളോ ഒന്നും ഇല്ലാതെ ഷെയർ ചെയ്തിട്ടൊക്കെ കാര്യങ്ങൾ നോക്കുന്നതാ. അപ്പോ ആ വ്യക്തിയുടെ വീട് പണിയുമ്പോ വീട് പണിത് കഴിഞ്ഞു. അപ്പൊ പറഞ്ഞ പോലെ തന്നെ സർപ്പത്തിന്റെ പ്രശ്നമുണ്ട്, പ്രേതത്തിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഇത്ര ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് നോക്കണ്ടായത്. ഇവരുടെ സ്ഥലം വേറെയാ, കിലോമീറ്ററോളം പോകണം. അങ്ങനെ ഇവരുടെ വീട്ടിൽ പോയപ്പോ ഇത് അതന്നെ അവസ്ഥ. അപ്പൊ അവർക്കൊരു വീട്ടിലൊരു ബെഡ്റൂമിലേക്ക് അവർ കിടക്കാൻ പറ്റില്ല. ആ ഒരു ബെഡ്റൂമുള്ളൂ, അവിടേക്ക് കിടക്കാൻ പറ്റില്ല. കടന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാ. അതേപോലെ തന്നെ രാത്രിയായി കഴിഞ്ഞാൽ ഭർത്താവ് എല്ലാവരും കട പൂട്ടിയിട്ട് നേരത്തെ വരും, ഒൻപത് പത്ത് മണിക്കൊക്കെ. ഭർത്താവ് എന്തും അതെ വന്നിട്ട് ഗോഡൗണിലേക്ക് കയറി കഴിഞ്ഞാൽ ആൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങില്ല. എന്താണെന്നറിയില്ല. അയാൾ വരുമ്പോൾ നാല് മണിയാവും. ഈ നാല് മണിക്ക് വന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക, അവിടെ കിടന്നുറങ്ങുക. അപ്പൊ അത് വല്ലാത്തൊരു അനുഭവമാണ്. കാരണം വീട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല, ഭാര്യയുടെ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല. എന്നാലോ അപ്പൊ ഇത് പറഞ്ഞിരുന്നു, ഈ റൂമിൽ ഈ സർപ്പങ്ങളുടെ സാന്നിധ്യമുണ്ട്, ശിലയുണ്ട്, അതേ പ്രേത ദുരിതങ്ങളുണ്ട്, അതിനൊക്കെ തീർത്ത് കഴിഞ്ഞാൽ നല്ലതാവും എന്നുള്ളത് അറി അറിയിച്ചതിനെ തുടർന്ന് അവരോട് പറഞ്ഞ് പറയണ്ടായി. അപ്പോ ഈ വീട് വെച്ചിട്ട് അപ്പൊ ആ സ്ഥലത്ത് അവർക്ക് കിടക്കാനായിട്ട് പറ്റുന്നില്ല, ഇരിക്കാനായിട്ട് പറ്റുന്നില്ല. മത്സ്യമാംസം വെച്ച് കഴിഞ്ഞാൽ അത് അന്ന് അടിയുണ്ടാവും, ആകെ ചൊറിച്ചിലും മാന്തലൊക്കെ ആയിട്ട് അത് കൊണ്ടുപോയി കളയും, എന്നാലേ ചൊറിച്ചിൽ മാറുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിൽ പ്രേതദോഷമുണ്ട് സർപ്പദോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. ആ ചെയ്യണതിൻ്റെ ഫലമായിട്ട് ആ കർമ്മം ചെയ്യാനായിട്ട് അവരുടെ നാട്ടിലേക്ക് പോവുക. ആ നാട്ടിലേക്ക് പോകുമ്പോൾ മധുരയിലേക്ക്, മധുര ആ നാട്ടിലേക്ക് പോയിട്ട് അവിടെ ചെന്ന് പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ, കാരണം ഇതിൽ പങ്കെടുക്കാത്തവർ കാണാത്തവരോ കേൾക്കാത്തവരുണ്ട്. അപ്പൊ അവർക്കൊരു ആശ നോക്കണം എന്നുള്ളത് നോക്കി. അപ്പൊ അതേപോലത്തെ ഒരു ആശ തന്നെ കിട്ടിയത്. അപ്പൊ അതിൽ പ്രത്യേകാൽ ഈ സർപ്പത്തിന്റെ വിരോധങ്ങളുണ്ട്, അതിലുപരി ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ചോര വായന്ന് വരണ മാതിരി തോന്നുന്നുണ്ട്, അങ്ങനത്തെ ഒരു ക്ലായ്പ്. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങളും അനിഷ്ടങ്ങളും അരിഷ്ടതകളാണ് കാണിച്ചു തരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് പറഞ്ഞിട്ട് ഭർത്താവ് വീട്ടിലേക്ക് വരുന്നില്ല. ആ ഈ പുലർച്ചെ നാല് മണിക്ക് തന്നെ വരുള്ളൂ. അപ്പൊ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇയാൾക്ക് വരാൻ പറ്റാത്തതെന്ന് ഉള്ളത് പ്രാർത്ഥിച്ചിട്ട് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു വ്യക്തിക്ക്, നമ്മളുള്ളപ്പോൾ ഒരു വ്യക്തിക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഇതിരിക്കുന്ന നാഗസാന്നിധ്യങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, വരുന്നവർക്ക് കുറെ ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ അങ്ങനൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതിനൊക്കെ അപ്പൊ മാറ്റം വേണം. അപ്പൊ അതിനു വേണ്ടി കർമ്മം ചെയ്യാനായിട്ടിരിക്കുമ്പോ എന്താണ് ആളെവിടെയും ചോദിച്ചപ്പോൾ, ആൾ ഭർത്താവ് എവിടെയും ചോദിച്ചപ്പോൾ പറയണത് ഭർത്താവിൻ്റെ മാതിരിയാണ്, പോയി കഴിഞ്ഞാൽ ആളെ നേരം വെളുത്തിട്ടേക്ക് വരുള്ളൂ, നാല് മണിക്ക് വന്നുടനെ ഭക്ഷണം കഴിച്ച് അവിടെ കിടന്നുറങ്ങും. അപ്പൊ ഇയാളായിട്ട് ഭാര്യയായിട്ട് യാതൊരു അടുപ്പില്ലാത്ത അവസ്ഥയാണ്. കാരണം ഇതിൻ്റെ ഉള്ളില് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ, സർപ്പത്തിന്റെ സാന്നിധ്യമുണ്ട്, സർപ്പപ്രതിമയുണ്ട്, അത് അഞ്ചു തലയുള്ളതായ പ്രതിമയാണ്. അതേപോലെ തന്നെ പിന്നെ ഒരു ദേവിയുടെ ഇതൊക്കെ ഉള്ളത് കാരണമാണ് ഇവിടെ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്.
അപ്പൊ അതിനെപ്പറ്റി കർമ്മങ്ങൾ ചെയ്യാനുള്ള തീരുമാനത്തിലെത്തി. അപ്പൊ പണിക്കാർ പറഞ്ഞിങ്ങനെ, ഈ വീട് പണിയുമ്പോൾ ഈ ചെമര് പണിതുകൊണ്ടിരിക്കുന്ന സമയത്തിന് പാമ്പിനെ കിട്ടുന്നതും അത് കൊളരുകൊണ്ട് വെട്ടിക്കൊല്ലണതും, പിന്നീട് അങ്ങനെ ഓരോ ദുരിതങ്ങൾ വരാനായിട്ട് തുടങ്ങി. ആ ദുരിതങ്ങൾ വരാൻ തുടങ്ങുമ്പോൾ ഇദ്ദേഹം നോക്കും, നോക്കിക്കഴിഞ്ഞാൽ പറയും, ആ സ്ഥലത്ത് മുൻകാലത്ത് ക്ഷേത്രങ്ങളുണ്ടായിരുന്ന ആചാരങ്ങളുണ്ടായിരുന്നതാണ്, അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടും പല കാര്യങ്ങളെ കൊണ്ടും അതൊക്കെ നശിച്ചു പോയി. അപ്പൊ അവിടെ ആണ് ഈ പ്രശ്നങ്ങളുള്ളത്. അപ്പൊ ആ കുളം ഉണ്ടായിരുന്നതാണ്, ക്ഷേത്രം ഉണ്ടായിരുന്നതൊക്കെ തൂർത്തു പോയി. ആ തൂർത്ത് പോയിടത്തിന് ഒരു സ്ഥലം മേടിച്ചിട്ട് വീട് വെച്ചിട്ടില്ല. ഇപ്പൊ ഒക്കെ നല്ല അലുവകഷ്ണം പോലുള്ള വീടുകളാ ആ ചുറ്റുഭാഗത്തുള്ള. പലർക്കും ദുരിതങ്ങൾ തന്നെയാണ് കേട്ടോ, ആർക്കും നല്ലതൊന്നുമില്ല. അപ്പൊ ഇത് പല കാരണങ്ങളെ കൊണ്ടാണ് അദ്ദേഹത്തിന് അതിങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പൊ അവർ പഴയ കാലത്ത് അവർ വീട് നിന്നിരുന്നത്, പഴയ കാലത്ത് താമസിച്ചിരുന്ന ആളുകൾ വീട് നിന്നിരുന്നത്, കുളിമുറി നിന്നിരുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റു മറ്റു ഭാഗങ്ങൾ ആ ഭാഗത്തേക്കാണ് നമ്മുടെ ഇത് വന്നേക്കണത്. അപ്പൊ ഇവര് ഈ പാമ്പിനെ വെട്ടി എങ്കിലും അത് അതിനൊക്കെ മാറ്റിയിട്ട് കുഴിച്ചിട്ടിട്ട് അവർ വീണ്ടും ചെമരുപണി തുടങ്ങി. ആ ചെമരുപണി കഴിഞ്ഞ് തട്ട് പാർക്കുന്ന സമയത്തേക്ക് ഒരു പണിക്കാരൻ ഇടിഞ്ഞു പൊളി താഴത്തേക്ക് വീണു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഴ്ച, വീഴാണ്ടായിരുന്ന സാഹചര്യം അല്ലായിരുന്നു. അപ്പൊ അതിനെ കർമ്മം ചെയ്യാന്നുള്ള തീരുമാനമായി. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരുടെ വീട്ടുകാരൊക്കെ വന്നിട്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഈ കർമ്മം ചെയ്യാനുള്ള കാര്യം, എന്താണ് ഇവർക്ക് വരാനുള്ള കാരണം, ഇത് മുന്നേ ഈ റൂം കൂടെ ഉണ്ടായിരുന്നു, അന്നൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. സത്യല്ലേ, അന്ന് ഈ റൂമുണ്ടായിരുന്നു, ഈ വ്യക്തികളുണ്ടായിരുന്നു, എന്നിട്ടും ഇവർക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചപ്പോ വീണ്ടും അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് അവർക്ക് നേരത്തെ കാലത്ത് ഇങ്ങനെ ബുദ്ധിമുട്ടില്ലാണ്ടിരുന്നത്, ഇപ്പൊ എന്താണ് ഇത്ര പ്രശ്നം വരാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോ, ഈ വീട് പഴയ വീടാ. അപ്പൊ ഇവരിയ്ക്കുന്ന ബെഡ്റൂം, ഇവരെല്ലാവരും ഒന്നായിട്ട് താമസിച്ചിരുന്നേ. ഒന്നായിട്ട് താമസിക്കുമ്പോ ഇപ്പൊ ഇവര് കാണുന്നപ്പോ ഈ ബെഡ്റൂം അവരുടെ സ്റ്റോർ റൂമായിരുന്നു. ആ സ്റ്റോർ റൂമിലേക്ക് ആളുകൾ വന്നു, സാധനങ്ങൾ വെച്ചു പോയി, ആവശ്യമില്ലെങ്കിൽ അങ്ങോട്ട് വരില്ല, അങ്ങനെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് താ ഇവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു, ഈ വീടിനെ ഭാഗം വെച്ച് കൊടുത്തു. ആ ഭാഗം വെച്ചപ്പോ ഒരു കിച്ചണും അതേപോലെ തന്നെ ബെഡ്റൂമും താഴത്ത് അത്രേ ഉള്ളൂ. പിന്നെ മുകളിലേക്ക് ഒരു പണിയുണ്ട്. അപ്പൊ അന്ന് ഒരു ചോദിച്ചപ്പോൾ നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റിയത്, അന്ന് സ്റ്റോർ റൂമായിരുന്നു, സാധനങ്ങൾ വെക്കണ ആവശ്യത്തിന് എടുക്കണം, അവിടെ മാറിപ്പോകണമെന്നല്ലാതെ ഇവിടെ നിൽക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ വീട് വന്നതിന് ശേഷമാണ് ഇവർക്ക് ഈ വീട് കിട്ടിയതിന് ശേഷം അവിടെ ബെഡ്റൂമാക്കി തിരിച്ച് അതിൽ കിടത്താൻ ആരംഭിച്ചത്. അതിൽ കിടക്കാൻ ആരംഭിച്ച അന്ന് മുതൽ തുടങ്ങി അവർക്ക് കഷ്ടങ്ങള്, ശരീരത്തിലൊക്കെ വേദനകൾ ഉണ്ടായിരുന്ന, ജോലി പോയി, വീട്ടിൽ അനവധി ഒട്ടനവധി പ്രശ്നങ്ങളായി. അങ്ങനെ വന്നപ്പോ അങ്ങനെ വന്നപ്പോഴാണ് ഇവർ നോക്കേണ്ട കാര്യത്തിനായിട്ട് തീരുമാനമെടുത്തിരുന്നത്. അപ്പം അന്ന് ഒരുപാട് ശത്രുദോഷങ്ങളുണ്ട്. അതിലുപരി ഈ ദൈവങ്ങളുടെ വളരെയധികം കോപങ്ങളുണ്ട്. ഈ ദൈവത്തിനിരുത്തി കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് ആരംഭിക്കുകയാണെങ്കിൽ, അതിനാചരിക്കുകയാണെങ്കിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടൊക്കെ തീർന്ന് നല്ലത് വരും. അപ്പോൾ ഇതിന് കാരണം എന്തുണ്ടായിച്ചാൽ, ആ സ്ഥലത്ത് കുളം ഉണ്ടായിരുന്ന സ്ഥലത്ത് അവിടെ കിണർ വന്നു, അല്ലെങ്കിൽ കുളം വന്നു, പഴയ സ്ഥലത്ത് തന്നെ വീട് വന്നു. അങ്ങനെ വന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ലതല്ലേ വരണത്. അപ്പൊ കർമ്മങ്ങളൊക്കെ ചെയ്തു, ദുരിതങ്ങളൊക്കെ മാറ്റി ഭാവിയിലേക്ക് നല്ലത് വരാനായിട്ട് നമ്മൾ നന്നായി പ്രാർത്ഥിച്ചു. വേണ്ടുന്ന രക്ഷകൾ, ദേഹരക്ഷ, സ്ഥലരക്ഷ കൊടുത്തു. അപ്പോൾ വളരെയധികം മാറ്റങ്ങളുണ്ടായി. അപ്പോൾ ഏതേത് സ്ഥലത്താണ് അവർ പൂർവികരായിട്ടുണ്ടായിരുന്നതായ സർപ്പസ്ഥാനത്ത്, സർപ്പങ്ങളുള്ള സ്ഥലത്ത് വീടോ അല്ലെങ്കിൽ ബാത്റൂമോ വരികയോ, അങ്ങനെ മറ്റു മൂർത്തികളിരിക്കുന്ന സ്ഥലത്തേക്കും അതിൻ്റെ പഴയ അവസ്ഥയിലേക്ക് തന്നെ വീടോ കിണറോ മറ്റു ബെഡ്റൂമുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഏതാണ് വ്യക്തി ആ വ്യക്തിനെ വല്ലാതെ ഉപ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വാക്കുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.